ഹായ്, ഹലോ, നമസ്കാരം. കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെട്ടതും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ജില്ലകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളതുമായ നിൻ ഒട്ടനവധി ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. പ്രായഭേദമന്യേ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും തന്നെ വേണ്ടാത്ത സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ജോലി ഒഴിവുകളുണ്ട്. കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും കീഴിൽ വരുന്നതായിരുന്നാലും പിന്നെ പ്രൈവറ്റ് മേഖലകളിലെ ഒഴിവുകൾ, അങ്ങനെ ഒരുപാട് ഒഴിവുകൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അനുയോജ്യമായ വീഡിയോ തന്നെയായിരിക്കും. ഒരു ജോലിയില്ലാതെ ഈ വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും എന്ന് ഞാൻ ഉറപ്പ് തരു തരികയാണ്. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അങ്ങനത്തെ വേക്കൻസികൾ ഞാൻ കൊണ്ടുവരുന്നതാണ്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും എന്ത് ജോബാണ് വേണ്ടത്, എന്ത് ക്വാളിഫിക്കേഷനാണ്, എവിടെയാണ് സ്ഥലം എന്നുള്ളത് മാത്രം കമൻറ്റ് ചെയ്താൽ മതിയാകും. അങ്ങനത്തെ ജോബ് വേക്കൻസികൾ ഞാൻ കണ്ടെത്തി കൊണ്ടുവരുന്നതാണ്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടതിന് ശേഷം കാണുക. വീഡിയോ കൂടി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ മറക്കാതെ ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയ ആയുർവേദ ഉൽപ്പന്ന നിർമ്മാണ കമ്പനി ഓഫീസുകളിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. കോൺടാക്റ്റ് ചെയ്യുക. അപേക്ഷിക്കുവാനായി നമ്പറുകൾ തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് അറുപത്തിയാറ് പതിമൂന്ന് എഴുപത്തിയെട്ട് അല്ലെങ്കിൽ എൺപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എഴുപത്തിമൂന്ന് പതിമൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്. വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളിലേക്ക് നിയമനങ്ങൾ. ഏജൻസിയോ ഇടനിലക്കാരോ സർവീസ് ചാർജുകളോ ഇല്ലാതെ ഡയറക്റ്റ് കമ്പനിയിലേക്ക് ജോലിയിൽ പ്രവേശിക്കാം. എസ് എസ് എൽ സി പാസോ ഫെയിലോ പ്ലസ് ടു എബോ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി. ലേഡീസിന് മുൻഗണന ലഭിക്കും. താമസവും ഭക്ഷണമൊക്കെ ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ എൺപത് എഴുപത്തിയഞ്ച് നാൽപ്പത്തിയൊന്ന് എൺപത്തിയേഴ് പൂജ്യം രണ്ട് എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. നേരിട്ടുള്ള നിയമനങ്ങൾ. സോപ്പ് ഡിജിറ്റൽസ് ഓഫീസിൽ പാക്കിങ്, ബില്ലിങ്, ഡെലിവറി, സെയിൽസ് എന്നീ ജോലി ഒഴിവുകളൊക്കെ ഉണ്ട്. സോപ്പ് ആൻഡ് ഡിറ്റർജൻസ് ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിലാണ് പാക്കിങ്, ബില്ലിങ്, ഡെലിവറി, സെയിൽസ് എന്ന എന്നിവയിൽ ജോലി നേടാവുന്നതാണ്. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ് വരെ. കൂടുതലായിട്ട് അറിയുവാനും അപേക്ഷിക്കുവാനുമായി തൊണ്ണൂറ് നാൽപ്പത്തെട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് എന്ന നമ്പറിൽ വിളിക്കുക. ഇരുന്നൂറോളം ഒഴിവുകൾ ഇന്ന് വന്നിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനങ്ങളാണെല്ലാം. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. Manager, assistant manager, management trainees, store keeper, sales executive, office staff, packing തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകളുണ്ട്.
മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്കാണ് അവസരം. പ്രായപരിധി പതിനെട്ട് ടു ഇരുപത്തിയൊൻപത് വയസ്സ് വരെ. താമസ ഭക്ഷണമുണ്ട്. ഓഫീസ്, അതായത് ഫ്രീ വൈഫൈ ലഭിക്കും. E S I, P F ഒക്കെ അലോഡാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തിയാറ് എന്ന നമ്പറിലോ അതിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തേഴ് ഇരുപത്തിയൊൻപത് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിൽ എവിടെയും ജോലി നേടാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. ഷാമ്പു നിർമ്മാണം, സോപ്പ് നിർമ്മാണം, വീടുകളിൽ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഐറ്റംസ് നിർമ്മാണം, അതിൽ തന്നെ പല സെക്ഷനുകളുണ്ട്. വേക്കൻസികളൊക്കെ ലഭിക്കുന്നതാണ്. Production helper, cleaning staff, office boy എന്നിവകളൊക്കെ ഉണ്ട്. താമസം ഭക്ഷണമൊക്കെ ഉണ്ടായിരിക്കും. മുൻപരിചയം ആവശ്യമില്ല. കോൺടാക്ട് നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കൊച്ചി ഉദ്യോഗമണ്ഡലത്തിലെ Central Institute of Petrochemicals Engineering and ടെക്നോളജിയിൽ വിവിധ തസ്തികകളിലായി പത്ത് ഒഴിവുണ്ട്. സെപ്റ്റംബർ ഇരുപത്തെട്ട് വരെ അപേക്ഷിക്കാം. ഒഴിവുള്ള തസ്തികകൾ അസിസ്റ്റൻറ്റ് പ്രൊഫസർ പോളിമറാണ്, lecturer maths cum computer science മെക്കാനിക്കലൊക്കെയാണ്. Assistant placement consultant instructor ഒഴിവുണ്ട് സ്കിൽ ഡെവലപ്മെൻറ്റിലേക്ക്. ഇതിലേക്ക് അപേക്ഷിക്കാനായി W W dot C I P E T dot G O V dot in എന്ന വെബ്സൈറ്റിനകത്ത് ഡീറ്റെയിൽസ് ഉണ്ട്. അതുവഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Society for Applied Microwave Electronics Engineering and റിസർച്ചിൻ്റെ കൊൽക്കത്തയിലെ സെൻറ്റർ ഫോർ മില്ലിമീറ്റർ വേവ് റിസർച്ചിൽ ഇരുപത്തിമൂന്ന് ഒഴിവുണ്ട്. ഒക്ടോബർ മൂന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തസ്തികകൾ research scientist, project assistant, project technician, project management assistant തുടങ്ങിയ ഒഴിവുകളൊക്കെയാണ്. അപ്ലൈ ചെയ്യാനായിട്ട് Sameer dot G O V dot in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. ഇത് അതുപോലെ തന്നെ ക്രോമിൽ ടൈപ്പ് ചെയ്ത് കരിയർ പേജിൽ പോയതിനു ശേഷം അപേക്ഷിക്കാവുന്നതാണ്. ഉത്തർപ്രദേശിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പെട്രോളിയം ടെക്നോളജിയിൽ നോൺ ടീച്ചിങ് തസ്തികകളിലേക്ക് ഇരുപത്തഞ്ച് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. സെപ്റ്റംബർ മുപ്പത് വരെ അപേക്ഷിക്കാം. ഒഴിവുള്ള തസ്തികകൾ Registrar, finance officer, deputy registrar, medical officer, assistant registrar, technical superintendent assistant തുടങ്ങിയ മേഖലകളിൽ ഒഴിവുണ്ട്. W W dot R G I P T dot A C dot in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. സോപ്പ് ഡിറ്റർജൻറ്റ് ഓഫീസ് നിർമ്മാണ ഓഫീസിലേക്ക് പാക്കിംഗ്, ബില്ലിംഗ്, ഡെലിവറി, സെയിൽസ് ജോലി, ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിലേക്ക് ഒഴിവുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്കിതിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റാറ് എന്ന നമ്പറിൽ നിന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഹൈദരാബാദിലെ മിശ്ര ധാതു നിഗം ലിമിറ്റഡിൽ വിവിധ തസ് വിഭാഗങ്ങളിലായി മാനേജറുടെ ഇരുപത്തിമൂന്ന് ഒഴിവുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിനാല് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഒഴിവുള്ള വിഭാഗങ്ങൾ metallurgy, mechanical, electrical, refractory maintenance, refractory maintenance, I T network administrator, materials management. യോഗ്യത ബന്ധപ്പെട്ട വിഭാഗങ്ങളിൽ ബി ഇ, ബി ടെക്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെ. W W dot Midhani India dot in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. ഷാമ്പു നിർമ്മാണം, സോപ്പ് നിർമ്മാണം, വീടുകളിൽ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഐറ്റംസ് നിർമ്മാണം, താമസ ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. മുൻപരിചയം ആവശ്യമില്ല. കോൺടാക്ട് നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തിമൂന്ന് തൊണ്ണൂറ് എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ പ്രശസ്ത നിലയിൽ പ്രവർത്തിക്കുന്ന കുന്നിൽ ഗ്രൂപ്പിൻ്റെ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക് താഴെ പറയുന്ന തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Store manager, floor manager, supervisor, sales male and female, billing male and female, data entry, receptionist female, driver, security, valet parking, butcher, fish cutter, cleaning staff, helper ഒഴിവുകളൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും അനുസരിച്ച് ശമ്പളം. ഭക്ഷണവും താമസ സൗകര്യവും കമ്പനി സൗജന്യമായി നൽകുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് എഴുപത്തിയഞ്ച് പതിനൊന്ന് പതിനാല് അൻപത്തിനാല് അൻപത്താറ് അല്ലെങ്കിൽ എൺപത്തിയൊന്ന് പതിനെട്ട് പതിനൊന്ന് എൺപത്തിയെട്ട് ഇരുപത് ഇരുപത് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് അറുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്താറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് ജോലി എന്താണെന്ന് അന്വേഷിച്ച ശേഷം മാത്രം ജോലിക്ക് തിരഞ്ഞെടുക്കുക. അത് ഈ ജോലിയല്ല, ഏത് ജോലിയായിരുന്നാലും. ഡ്രീംസ് ഗ്രൂപ്പിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, വീഡിയോ ലൈക്ക് ചെയ്തോ, കമൻറ്റ് കൂടി ചെയ്തോ. അപ്പോൾ യുവതി യുവാക്കൾക്കാണ് ഡ്രീംസ് ഗ്രൂപ്പിലേക്ക് അവസരം. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് നിരവധി ഒഴിവുകൾ. താമസം ഭക്ഷണമുണ്ട്. ഓഫീസ് ഫ്രീ വൈഫൈയിലൊക്കെ ലഭിക്കും. E S M P F ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്താറ് തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തൊൻപത് എന്ന നമ്പറിലോ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. അത്യാവശ്യ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിൽമ തിരുവനന്തപുരം ഡയറിയിൽ ടെക്നീഷ്യൻ ഗ്രേഡ് ടൂവിൽ, അതായത് ബോയിലറിലേക്ക് ഒരൊഴിവുണ്ട്. ഒരു വർഷ നിയമനമാണ്. ഇൻ്റർവ്യൂ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന്. യോഗ്യത ഫിറ്റർ ട്രേഡിൽ I T I certificate വേണം. എൻ സി വി ടി വേണം. ഒരു വർഷം അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം. രണ്ട് വർഷം പരിചയം വേണം. പ്രായം നാൽപ്പതിൽ കവിയരുത്. W W dot Milma T R C M B U dot com എന്ന മെയിൽ I ഡിയിൽ അല്ല എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കേന്ദ്ര തൊഴിൽ ഉദ്യോഗ മന്ത്രാലയത്തിന് കീഴിലെ ദേശീയ തൊഴിൽ സേവന കേന്ദ്രവും സ്വകാര്യ സ്ഥാപനവും ചേർന്ന് പട്ടികജാതി വർഗ വിഭാഗക്കാരുടെ യുവതി യുവാക്കൾക്കായി സെപ്റ്റംബർ ഇരുപത്തി ആറിന് സൗജന്യ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. പങ്കെടുക്കാൻ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് വൈകിട്ടിനകം ഈ കാണുന്ന ഒരു ഫോം നിങ്ങൾ ഗൂഗിൾ ഫോമിൽ എന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യണം. ഇതുപോലെ തന്നെ ടൈപ്പ് ചെയ്താൽ മതിയാകും. H T T P S forms എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഇതുപോലെ തന്നെ ക്രോമിൽ പോയി ടൈപ്പ് ചെയ്തതിനു ശേഷം ഗൂഗിൾ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തവർ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം ഇൻ്റർവ്യൂവിന് ഹാജരാകണം. National Career Service Centre for S C S T, Government Music കോളേജിന് പുറകുവശം, തൈക്കാട്, തിരുവനന്തപുരം. ഒഴിവ് സംബന്ധമായ വിശദവിവരങ്ങൾക്ക് National Career Service Centre for S C S T Trivandrum എന്ന ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് രണ്ട് ഒന്ന് ഒന്ന് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഏജൻസിയോ ഇടനിലക്കാരോ സർവീസ് ചാർജുകളോ ഇല്ലാതെ ഡയറക്റ്റ് കമ്പനിയിലേക്ക് ജോലിയിൽ പ്രവേശിക്കാം. യോഗ്യത എസ് എൽ സി പാസോ ഫെയിലോ, പ്ലസ് ടു എബോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമായിട്ടുള്ള ജോലി വേക്കൻസി ജോലി ഒഴിവുകളാണ്. കോൺടാക്റ്റ് നമ്പർ എൺപത് എഴുപത്തിയഞ്ച് നാൽപ്പത്തൊന്ന് എൺപത്തേഴ് പൂജ്യം രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അത്യാവശ്യ വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാർ ഗേൾസ് പ്രീമെട്രിക് ഹോസ്റ്റലിൽ കൗൺസിലറുടെ കൗൺസിലറുടെ കരാർ നിയമനമുണ്ട്. അഭിമുഖം സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് റാന്നി ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസിൽ. യോഗ്യത M A psychology, M S W, M S C സൈക്കോളജിയൊക്കെയാണ്. Contact number പൂജ്യം നാല് ഏഴ് പൂജ്യം നാല് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് രണ്ട് ഏഴ് ഏഴ് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കെയർ ടേക്കർ, ക്ലീനിങ് സ്റ്റാഫിൻ്റെ ഒഴിവുകളുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ്സ് കെയർ സെൻറ്ററിൽ കെയർ ടേക്കർ, ക്ലീനിങ് സ്റ്റാഫ് തസ്തികകളിൽ ഒഴിവുണ്ട്. അഭിമുഖം സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് കേരള മഹിളാ സാമൂഹ്യ സൊസൈറ്റി കരമന കുഞ്ചാലുമൂട് സംസ്ഥാന ഓഫീസിൽ നടക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W dot Kerala Samakhya dot O R G എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. കരിയർ പേജിൽ പോയതിനു ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. വേക്കൻസികളുണ്ട്. Production helper, cleaning staff, office boy ഒഴിവുകളൊക്കെ ഉണ്ട്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിലാണ്. ആർക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. മുൻപരിചയമൊന്നും ആവശ്യമില്ല. കോൺടാക്ട് നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. അർജൻറ്റ് വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ ജോബ് വേക്കൻസികളാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഒരുപാട് വേക്കൻസികളുണ്ട്. ഏതെങ്കിലും വേക്കൻസിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒരു ടൈപ്പ് കമൻറ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ഞാൻ അങ്ങനത്തെ വേക്കൻസികൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. കമൻറ്റ് ഇടാൻ ആരും മറക്കരുത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക.